എല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട് വ്യൂവേഴ്സിനോട്.
ഉം.
എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കാണിച്ചു തരാം. ഒരാളെ മീശ പഠിച്ചിരിക്കണ് ഗൈസ്. ഇവിടെ കോമഡി ഉണ്ട് ഗൈസ്. ആ തിരുമോന്തൊന്ന് കാണിച്ചു കൊടുക്ക് സായ. ഒരാളവിടെ മീശ പഠിച്ചിക്കണ്.
എന്താ പറഞ്ഞ?
ഇതു ആയി പറ, ഇതു ആയി.
ക്യാമറയൊക്കെ നോക്കിയിരിക്കണ്.
ഇതാ ഓന്നൊക്കെ പറയുന്നു.
Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ കുറേ കാലമായില്ലേ ഷിബിയെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് അല്ലേ സായിയെ? നമ്മൾ ലാസ്റ്റ് ഇട്ടത് ഫാത്തിമാൻ്റെ ഡെലിവറി വ്ളോഗായിരുന്നു. അത് മര്യാദക്ക് നമുക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ആ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മര്യാദക്ക് വ്ളോഗ് എടുത്തിട്ടില്ലായിരുന്നു നമ്മൾ. പക്ഷെ എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഒപ്പിച്ച് നമ്മൾ ഇട്ടില്ല ഷിബിയ. ഇനി നമ്മൾ പറയാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. പക്ഷെ അത് നമ്മൾ അതിൻ്റെ സമയമാകുമ്പോൾ നമ്മൾ റിവീൽ ചെയ്യൂലേ.
ഇപ്പൊ തന്നെ പറയണം.
ഇപ്പം തന്നെ പറയണ്ട വെച്ചിട്ടാണ് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കണം എന്നുണ്ട്. ഇപ്പം എല്ലാവരും ചോദിക്കലുണ്ട്, നിങ്ങൾക്ക് എന്താ പറ്റി, സിബ്ലിങ്സ് വ്ളോഗിന് എന്ത് പറ്റി, അവരെന്താ വീഡിയോ ഒന്നും ഇടാത്തത് എന്നൊക്കെ എല്ലാവരും ചോദിക്കലുണ്ട്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇതിൻ്റെ പിന്നിൽ, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ അതിനുള്ള സമയമായിട്ടില്ല. ഞാൻ ഫാത്തിമൊക്കെ വന്നതിന് ശേഷം ഫാത്തിമ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഓളെ വീട്ടിലേക്ക് കൊണ്ടുപോയതാണ്. അവിടെയാണ് ഇപ്പോൾ കോട്ടയത്താണ് ഉള്ളത്. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് അവളൊരു മാസം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മാസമായിട്ട് അവൾ അവളെ വീട്ടിലാണ്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇൻഷാല്ല ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ. അപ്പോൾ അവൾ വന്നതിന് ശേഷം നമ്മളെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് അവളും കൂടെ വേണം അല്ലേ, അവളും കൂടെ വേണം. എന്നിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ നിലവിലെ അപ്ഡേറ്റ്. ഇതൊക്കെയാണ് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും ചോദിക്കലുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് പറയാൻ പറ്റിയൊരു സിറ്റുവേഷനിലല്ല.
അല്ല,
അതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ആണിപ്പോൾ പറയാത്തത്. അപ്പം നിങ്ങളെന്തായാലും നമ്മളെ പഴയ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ പരമാവധി ഇനി വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും.
പറ്റുന്ന പോലെ നമ്മളിടും.
പറ്റുന്ന പോലെയൊക്കെ നമ്മൾ വീഡിയോ ഇടും. അപ്പോൾ എല്ലാവരും പഴയ പോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നിലവിലെ അപ്ഡേറ്റ്. പിന്നെന്താ പറയുക ഷിബിയ? പിന്നെ നമ്മൾ നമ്മളെ ബൈക്ക് കൊടുക്കാൻ പോവല്ലേ സയ്യ?
ഞങ്ങളെ ബൈക്ക് കൊടുക്കാൻ പോവാൻ ഗൈസ്.
ഗൈസ്, ഞങ്ങളെ ഹിമാലയ സ്ക്രാം റോയൽ എൻഫീൽഡ് 411 അല്ലേ കൊടുക്കാൻ പോകണം. വേറൊരു കാര്യം കാണിച്ചു തരാം. ഒരാളെ മീശ പഠിച്ചിരിക്കണ് ഗൈസ്. ഇവിടെ വേറൊരു കോമഡി ഉണ്ട് ഗൈസ്.
ആ തിരുമോന്തൊന്ന് കാണിച്ചു കൊടുക്ക് സായി. ഒരാളവിടെ മീശ പിടിച്ചിക്കണ്.
എന്താ എല്ലാരും?
ഞാൻ പറയാൻ വിട്ടുപോയി ഗൈസ്.
ഇത്ര ദിവസം 2 മാസം ക്ലാസ് ചെയ്യരുത്.
ഇസ്തിരിപ്പെട്ടി വെച്ച പോലെ ഉണ്ട് ഗൈസ് ഒരാളെ മുഖം. ഞാൻ വന്ന് നോക്കുമ്പോൾ, ഞാൻ ലീവിന് അവിടുന്ന് കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ ഒരു ആൾമാറാട്ടം സംഭവിച്ചിരിക്കണ് ഗൈസ്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ സായിൻ്റെ മോന്തൊക്കെ എന്തോ പറ്റി, സായിക്ക് എന്തോ പറ്റി. സായി ആൾക്കാർക്ക് കാണിച്ചു കൊടുക്ക് സായിൻ്റെ മോന്ത, എല്ലാവരും കാണട്ടെ.
എന്താ ലുലുമാള്
സായി കോൺ ഓർഡർ ചെയ്ത് സായി കാണിച്ചു കൊടുക്കട്ടെ
കണ്ടന്റ് മാറി കണ്ടന്റ്.
ഗൈസ്. ഇതാണ് ഞങ്ങളെ Himalayan Scram 411 bike. ഇത് കൊടുക്കാൻ പോകണം നമ്മൾ, ഫോർ സെയിൽ. ഇപ്പോൾ 16,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. വണ്ടി എടുത്തിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുക, നമ്മളിത് സെയിൽ ചെയ്യാൻ പോവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക ഗൈസ്. DM വരിക, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ഇടുക, റിപ്ലൈ തരും. ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ തരാം, വിളിച്ച് എൻക്വയറി. വാട്സപ്പ് നമ്പർ വേണ്ടവർക്ക് വാട്സപ്പ് നമ്പർ തരാം. ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം ഗൈസ്. ഇതാണ് നമ്മളെ വണ്ടി അല്ലേ ഷിബിയ? നമ്മളെ വണ്ടി കൊടുക്കാൻ പോവാണ് ഗൈസ്. കൊടുക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം കൊടുക്കേണ്ടി വരുന്നതാണ് ഗൈസ്. ഞാൻ വളരെ ഇഷ്ടപ്പെട്ട് വാങ്ങിയ വണ്ടിയാണ്. ഭയങ്കര ആഗ്രഹിച്ച്, ഒരുപാട് കാലം ആഗ്രഹിച്ച് വാങ്ങിയൊരു വണ്ടിയാണ്. കൊടുക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല, പക്ഷേ സ്റ്റിൽ നമ്മളൊരു ഫ്രണ്ടിന് വേണ്ടി, ഫ്രണ്ട് ഇപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഏതാണെന്നൊന്നും അറിയില്ല. പക്ഷെ അത് തീരുമാനമായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുക, കോണ്ടാക്ട് ചെയ്യുക, നമുക്ക് തീരുമാനമാക്കാം. ഞാൻ എക്സ്ട്രാ ഒരു കരിയറൊക്കെ ആകാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്താണ് ഇതൊക്കെ. പിന്നെ സൈഡിൽ ഇതാണ്. വേറെ ഇപ്പോൾ നിലവിൽ കംപ്ലയിൻസ് കാര്യങ്ങളൊന്നും ഇല്ല. 5th service പക്ക, സർവീസും കാര്യങ്ങളൊക്കെ പക്കയാണ്. 5 സർവീസ് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. എല്ലാം ഷോറൂം സർവീസാണ്. പിന്നെ ഗൈസ് വേറൊരു കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരും ചോദിക്കുന്നുണ്ട് നിങ്ങളെ ചാനൽ മോണിറ്റൈസ് ആയോ, വരുമാനം കിട്ടി തുടങ്ങിയോ, ഇപ്പം എത്ര വരുമാനം കിട്ടിയിട്ടുണ്ട്, ഇതൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ല, നിലവിൽ ഇതുവരെ ആയിട്ടില്ല. കുറച്ചും കൂടെ വാച്ച് അവേഴ്സും കാര്യങ്ങളും ഇതൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ നിലവിൽ ഇതുവരെ നമ്മളെ ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ല, വരുമാനമൊന്നും വന്നു തുടങ്ങിയിട്ടില്ല യൂട്യൂബിൽ നിന്ന്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, നിങ്ങളെ ചാനൽ മോണിറ്റൈസ് ആയോ, വരുമാനം എത്ര കിട്ടുന്നുണ്ട്, അതൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ മോണിറ്റൈസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കും, നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ഇട്ടിട്ട് തന്നെ എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും അല്ലേ?
എന്നോട് സാറ് വരെ ചോദിച്ചിരിക്കണം.
മോണിറ്റൈസ് ആയോന്ന് ഷിബിനോട് സാറുമാർ വരെ ചോദിച്ചേക്കണല്ലോ സ്കൂളിൽ നിന്ന്. അപ്പോൾ നമ്മൾ ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ല, വരുമാനമൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. നമ്മളിപ്പോൾ ഒരു നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം, നമ്മളൊരു പാഷന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വ്ളോഗ് ചെയ്യണത്.
ചെയ്യും.
ഇപ്പം നിലവിൽ നമുക്ക് അതിൽ നിന്ന് വേറെ വരുമാനമോ കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ ഓക്കെ, അപ്പം ഇൻഷാ അള്ളാ അപ്പം നമ്മളിനിയും അടിപൊളി കണ്ടൻ്റായിട്ട് വരുന്നതായിരിക്കും. നല്ല നല്ല കണ്ടൻറ്റുകളൊക്കെ കൊണ്ടുവരും.
എല്ലാവരും സപ്പോർട്ട് വേണം,
എല്ലാവരും പഴയ പോലെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം.
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ എന്തെങ്കിലും വീഡിയോ ചെയ്യണം എന്നുള്ളൊരു ആദ്യം കുറച്ച് നമ്മൾ ലവ് സ്റ്റോറി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. പിന്നെ വേറെ എന്തൊക്കെയോ ചലഞ്ചസ് ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ താഴെ.
ആ, കമന്റ് ചെയ്തിട്ടുണ്ട്.
നമ്മളത് ചെയ്യുന്നതായിരിക്കും, നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇനി ഫാത്തിമാത്ത,
ഓൾറെഡി മുന്നേ എടുത്തു വെച്ച ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊന്നും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഇനി മാക്സിമം പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ഇടാൻ നോക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിലവിലെ അവസ്ഥ.
ഇനി ഫാത്തിമാത്ത
ബാക്കി ഇനി ഫാത്തിമ വന്നിട്ട് നമ്മൾ ബാക്കി വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മളെന്താന്നുള്ള നിലവിൽ എല്ലാ കാര്യങ്ങളും പറയണം.
ചെയ്യും വീഡിയോ.
ഷിബിയ, ഫാത്തിമ ഇല്ലാഞ്ഞിട്ട് രസമില്ലല്ലേ വ്ളോഗ്?
ആ, രസേ.
എന്താണോ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ ഒരു ഉഷാറില്ലാത്ത പോലെ ഉണ്ട്. ഫാത്തിമോണിക്ക് ഫാത്തിമയും കൂടി ഉണ്ടെങ്കിലേ കളറാവുള്ളൂ അല്ലേ?
ആ,
ആ,
അല്ല മീശ അടിച്ചാളെ ഫാത്തിമനെ വീഡിയോ കോൾ ചെയ്താലോ എന്നാല്?
മീശ എല്ലാരും പഠിക്കുമല്ലോ.
എന്നിട്ട് എന്താ കാണിച്ചു കൊടുക്കാൻ തന്നെ മുഖം.
മീശ എല്ലാവരും അടിക്കും, പക്ഷെ ഇതുപോലെ ആവൂല. നോക്കട്ടെ, ഒന്ന് കാണിച്ചു കൊടുക്കടാ.
എന്താണ് മോനെ,
ഇത് മറ്റേ ഇത് മറ്റേ bigboss ഇന് മറ്റേ സായി മീശ അടിച്ചോണ്ടിരിക്കും.
വീഡിയോ കോളേ ഫാത്തിമക്ക് വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കാം അവൻ്റെ മുഖം. ശരിയാണ്,
ഫാത്തിമാത വിളിക്കേ.
എന്താണ് വീഡിയോ കോൾ ചെയ്യാ?
വീഡിയോ കോളേ ഫാത്തിമാനെ
ഇതെങ്ങനെ അങ്ങനെ പോകുന്നില്ലേ?
വിളിക്ക് വിളിക്ക്, സെർച്ച് ചെയ്യടാ FTMA.
എന്താണ് എന്തിനാ?
ആ വിളിക്ക് വിളിക്ക്
മറ്റേ ക്ലിപ്പൊക്കെ ഇട്ടിയല്ലേ, വിളിക്കണ ക്ലിപ്പൊന്നും എടുത്തിട്ടില്ലല്ലോ.
വിളിക്ക് വിളിക്ക്. ആ എടുത്തുക്കണേ, വിളിച്ചൂട് വിളിച്ചൂട്. എന്നെ കാണിക്കണ്ട, ഷിബിനെ കാണിച്ചോ. അല്ലെങ്കിൽ ക്യാമറ കാണിക്കേ, അവളെടുക്കണേ.
സിബി ഇപ്പുറത്തേക്ക്.
ഭയങ്കര ബിസിയാണല്ലോ.
എടുക്കണില്ലേ?
കുട്ടീനായിട്ടുള്ള
കുട്ടീനായിട്ട് അവിടെ ഡാൻസ് കളിക്കിരിക്കും ഗൈസ്.
എടുക്കുന്നില്ല.
എടുക്കുന്നില്ല. Try again, fail again, feel better. നമ്മൾ കുറേ നേരമായിട്ട് അവളെ വിളിച്ച് ഗൈസ്, അവള് ഫോൺ എടുക്കണില്ല.
നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഫോൺ എടുക്കും.
എൻ്റെ ഫോണിലെ ചാർജ് തീരും തോന്നുന്നുണ്ട്. ലൗഡ് സ്പീക്കറിലിട്. അവളവിടെ കുട്ടീനായിട്ട് മല്ലി കിട്ടാണ് തോന്നുന്നുണ്ട് ഗൈസ്. ഫോൺ എടുക്കണില്ല ആള്.
ഉറങ്ങാ?
ഉറങ്ങുന്നില്ല ആയിരിക്കില്ല.
ഫുഡ് കഴിക്കോ?
സമയം എന്താ? Call again. എത്ര നേരമായി വിളിക്കണേ? ഇപ്പൊ തന്നെ സെലിബ്രിറ്റി ആയ, ഇപ്പൊ തന്നെ സെലിബ്രിറ്റി ആയ. ഞങ്ങൾ വീഡിയോ എടുത്തോണ്ടിരിക്കുക. കോള് റെക്കോർഡിങ്ങാ, റെക്കോർഡിംഗ് ആണ്. വീഡിയോ കോളില്, ആ വീഡിയോ കോളില്.
ഇസു.
ഇസു, ഇതെന്താ സംഭവം നോക്കിയിരിക്കുക.
ഇതാരത്? ഏ ഇതു ഏ ഇസുദാ ഇതെന്താ വീഡിയോ എടുക്ക?
ഏ ഏ ഏ റെക്കോർഡിങ്ങിലാട്ടാ.
ഇതെന്താണ്? ഇതിനെല്ലാം മനസ്സിലാവണ്ട.
ഇസു ഒരു ഹായ് പറയൂ.
ഇതെന്താ ചെയ്യണത്? ഏ
ഡാൻസ് കളിക്ക സ്റ്റെപ്പ്.
ട്രൗസർ കെട്ടണേ.
ഇത് ഡാൻസ് ചെയ്യാ? ഇങ്ങോട്ട് വെക്ക്, മറ്റേ ആ ജനലിൻ്റെ തടിക്കുന്നുണ്ട്. ആ അങ്ങനെ പിടിച്ചോ, പക്ക ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്.
ഇസു ബേബി
ഇസൊരായി പറഞ്ഞ
ഇതു ആയി പറ. ഇതു ആയി,
ഹായ്.
ക്യാമറയൊക്കെ നോക്കിയിരിക്കണ്.
ഇതാ ഓന്നൊക്കെ പറയുന്നു.
ഇതു ആയി. സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു ഹായ് കൊടുക്ക്. ഇസു
എന്ത് സബ്സ്ക്രൈബേഴ്സ്?
ഹായ് കൊടുക്ക്.
ഇസുക്ക് എന്താ പറയാനുള്ളത്?
ഇസുനെന്താ പറയാനുള്ളത്?
ആ
ആ പറഞ്ഞോ,
ആ
ഇതൊക്കെ തന്നെ.
എന്താ പറയാനുള്ളതെന്ന് പറ.
പറയൂ.
ഒന്ന് കരഞ്ഞെടുത്താളാ.
കമോൺ ഇസു. ഇസുവിനൊന്നും പറയല്ലേ? ഒന്നും പറയല്ല.
ഓനത് കണ്ടിട്ട് എന്തും വിട്ട് നിക്ക.
എന്താ സംഭവം എന്ന് ആലോചിച്ചിരിക്ക.
ആ.
ആ ഇതെന്താണല്ലേ? ഇസു, ഇതെന്താണല്ലേ?
ഓ കൊട്ടായിട്ട് ഇസുവിന് ഉറക്കം വരുന്നുണ്ട് ഇസു.
ഇത് ഫസ്റ്റ് ടൈം യൂട്യൂബിൽ വരികയാണ് ഗായ്സ്. എല്ലാവർക്കും ഹായ് കൊടുക്ക്.
ആ ഹായ്.
ഹായ്
അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സിനോട്
ഹായ് ഗായ്സ്.
ഞങ്ങളെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട് വ്യൂവേഴ്സിനോട്.
ഉം.
ആ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ പാത്തും കൊച്ചും ഇവിടെ വന്നതിന് ശേഷം നമ്മളെല്ലാം റിവീൽ ചെയ്യും. നമ്മൾക്ക് എന്താണ് നമ്മളെ പ്രശ്നം എന്നുള്ളത്, നമ്മളെ പ്രോബ്ലം കാര്യങ്ങൾ എന്താ, ഇതുവരെയുള്ള അപ്ഡേറ്റ്, ഇതുവരെയുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ അന്ന് പറയണായിരിക്കും
ഉം.
യെസ്.
ഉം.
അല്ലേ?
ഉം.
അപ്പോൾ ആൾക്കാർക്ക് എന്താന്ന് മനസ്സിലായിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്താന്ന് അറിയാൻ താല്പര്യമുള്ളവരും കമൻറ്റ് ചെയ്യുക അല്ലേ?
ഉം.
അതിൽ
അതാ.
ഉം.
കറക്റ്റായിട്ടുള്ള കാര്യം നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും ഗൈസ് അല്ലേ?
ആ
ആ കറക്റ്റ് കമൻറ്റ് നമ്മൾ പിൻ ചെയ്ത് വെക്കുക അല്ലേ?
ആ.
എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പിൻ ചെയ്ത് വെക്കും. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി ആർക്കും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ അടുത്ത വീഡിയോ കാണാം. ഇതിൻ്റെ പാർട്ട് 2 വീഡിയോ ഉണ്ടായിരിക്കും. അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഇൻഷാല്ല നമ്മൾ പറയണമായിരിക്കും. പക്ഷേ അതുവരെ നമുക്ക് കുറച്ച് സമയം വേണം. കാരണം ആ പ്രശ്നമൊക്കെ നമ്മൾ സോൾവ് ചെയ്യാണ്ട്, ആ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇല്ല ഇസു അല്ലേ?
ഉം.
എല്ലാം പറഞ്ഞു കൊടുക്കണ്ടേ?
ഓ ചെവി എടുത്ത്
അതേപോലെ നമ്മളെ ലവ് സ്റ്റോറി വീഡിയോ ഒക്കെ ആൾക്കാർ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ വീഡിയോ ഇടാനുണ്ട്. വേറെ ചലഞ്ചസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇടാനുണ്ട്. പിന്നെ അതുപോലെ ഫാത്തിമാനെ കൊച്ചിനെ അവിടെ പോയിട്ട് കൊണ്ടുവരുന്ന വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. പിന്നെ അതുപോലെ
സർപ്രൈസ്.
സർപ്രൈസ് ആയിട്ട് പോയിട്ട് കൊണ്ടുവരുന്നതായിരിക്കും ഗൈസ് ആ വീഡിയോ ഇടുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോണ വ്ളോഗ്, ഈദ് വ്ളോഗ്സ് ഒക്കെ വരുന്നതായിരിക്കും.
ഉം.
അപ്പോൾ എല്ലാവരും പഴയ പോലെ സപ്പോർട്ട് ചെയ്യുക ഇൻഷാല്ല.
ഇൻഷാല്ലാ.
അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ് അല്ലേ?
ഉം.
ഇത് നോക്കണോക്ക, അതെന്ത്, ഇതെന്ത് സംഭവം?
ഇസു പറയും, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും Isu. Like, comment, share, subscribe
Subscribe.
പറയും ഇസു അല്ലേ? അല്ലേ? ഏ ഏ
ഈന്ന് തിരിച്ചെടുത്താളാ.
ഇത് ചിരിക്കി,
ഓൻ ഉറക്കം വന്നിക്കണ് തോന്നുന്നു.
ആര്?
ഇത് ചിരിച്ചേ. ആ ചിരിച്ച് ചിരിച്ച് ചിരിച്ച്
ആള് വേറെ ലോകത്താ.
അതാ.
അതാ ചിരിക്കണ ചിരിക്കും.
അതാ ചിരിക്കും.
ഏ
അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.
ബൈ.
അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും bye bye bye, stay tuned.